ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു SOYA CHUNKS BIRYANI കണ്ടാലോ. ആദ്യം ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യും ഓയിലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. SOYA CHUNKS കുറച്ച് നേരം ചുടുവെള്ളത്തിലിട്ടതിന് ശേഷം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. സോയാ ചങ്ക്സിലുള്ള വെള്ളമെല്ലാം പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. സവാളയും തക്കാളിയും എല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് ആണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് സോയാ ചങ്ക്സും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ഒന്ന് ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് കഴുകിയതിന് ശേഷമാണ് ഇടുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പിട്ട് വയ്ക്കാം. ഒരു വിസിലാണ് വെക്കുന്നത്. ഒരു വിസിൽ വന്നതിന് ശേഷം തുറന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് പറഞ്ഞാൽ നമ്മളുടെ അടിപൊളി SOYA CHUNKS BIRYANI ready ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.